ഡിഫറെൻ്റ് ഏബിലിറ്റി ചിൽഡ്രന് വേണ്ടിയിട്ടുള്ള സ്കൂളാണ്. ഈ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തത് ടു തൗസൻഡ് ഫോറിലാണ്. തുടങ്ങുമ്പോൾ എട്ട് പിള്ളേരെ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊരു ഡേ കെയർ സെൻറ്റർ പോലെയാണ് തുടങ്ങിയത്. ഇപ്പോൾ എഴുപത് പിള്ളേരോളം സ്കൂളിൽ വരുന്നുണ്ട്. ഓൾ ടുഗെദർ പതിനെട്ട് സ്റ്റാഫ്സ് ഉണ്ട്. അതിൽ ഒമ്പത് സ്റ്റാഫ്സ് ടീച്ചിങ് സ്റ്റാഫ്സും ഒമ്പത് സ്റ്റാഫ്സ് നോൺ ടീച്ചിങ് സ്റ്റാഫ്സുമാണ്. ഇവരുടെ ഡെവലപ്മെൻറ്റ് ലെവലിലാണ് ഇവർക്ക് ക്ലാസ് കൊടുക്കുന്നത്. ഇവരെ തിരിച്ചേക്കണത് എന്തിനു വെച്ചാൽ care group, primary, pre primary, secondary, pre vocation, vocation, അങ്ങനെയാണ് ഇവരെ തിരിച്ചേക്കണത് പിള്ളേരിനെ.
എൻ്റെ പേര് ജയകുമാരി. ഞാൻ പഠിപ്പിക്കുന്ന ക്ലാസ്സിൻ്റെ പേര് കെയർ ഗ്രൂപ്പ്. സിവിയർ കുട്ടികളാണ് ഈ ക്ലാസ്സിൽ കൂടുതലായിട്ടുള്ളത്. എല്ലാ കാര്യത്തിനും ടീച്ചറുടെയും ഹെൽപ്പിൻ്റെ സഹായം ആവശ്യമാണ്. ഇവർക്ക് ഈ ക്ലാസ്സിൽ ചെയ്യുന്നത് വസ്തുക്കൾ കയ്യിൽ പിടിക്കാനും ഈ പസിൽ അടുക്കി വയ്ക്കാനും പാട്ട് കേൾപ്പിക്കും, കഥകൾ പറഞ്ഞു കൊടുക്കും, അവർക്ക് സന്തോഷപ്രദമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
ഇത് പ്രൈമറി ക്ലാസ്സാണ്. ഇവിടെ ആറ് വയസ്സ് മുതൽ ഒൻ പതിനൊന്ന് വയസ്സ് വരെയുള്ള പിള്ളേരാണ് പഠിക്കുന്നത്. അവർക്കെല്ലാം വ്യത്യസ്ത കഴിവുകളാണ്. ഓരോരുത്തർക്കും ഓരോ സ്കില്ലനുസരിച്ചാണ് ഞങ്ങൾ നൈപുണ്യങ്ങൾ എടുക്കുന്നത്. നമുക്കിന്നൊരു കഥ പഠിച്ചാലോ? ആമയും മുയലിൻ്റെ കഥ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ടിട്ടുണ്ടോ ആമയും മുയലിനെയും? കണ്ടിട്ടുണ്ടല്ലേ? എവിടെയുണ്ട്?
ഇവിടെ സെക്കൻഡറി ക്ലാസ്സും പ്രീ വൊക്കേഷണൽ ക്ലാസ്സുമാണുള്ളത്. പതിനൊന്ന് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികൾ ഈ ക്ലാസ്സിനകത്തുണ്ട്. ഒൻപത് കുട്ടികളാണുള്ളത്. പഠന പ്രവർത്തനങ്ങളായിട്ട് ചെയ്യുന്നത് നമ്മുടെ എസ് സി ആർ ടി നിർദ്ദേശിച്ചിട്ടുള്ള ടെസ്റ്റുകളൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്. കുട്ടികൾക്ക് സന്തോഷപ്രദമാകുന്ന ഗോളുകളൊക്കെ സെലക്ട് ചെയ്താണ് കുട്ടികളെ പഠിപ്പിക്കുന്നത് ഓരോ ദിവസവും. പിന്നെ ഇൻഡോർ ഗെയിം, ഔട്ട്ഡോർ ഔട്ട്ഡോർ ഗെയിമൊക്കെ ഉണ്ട്. മ്യൂസിക് പഠിപ്പിക്കും, ഡാൻസ് പഠിപ്പിക്കും. എല്ലാ പ്രവർത്തനങ്ങളും കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്.
വൊക്കേഷണൽ സെക്കൻഡ് ക്ലാസ്സാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവർക്ക് അക്കാഡമി ലെവലിനേക്കാളും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് സ്വയം തൊഴിൽ പരിശീലനമാണ്. സ്വന്തമായിട്ട് ഇവർ തൊഴിൽ ചെയ്യാനും അതുവഴി അവർക്കൊരു സ്വയം തൊഴിൽ നേടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുട്ടികളെ ഈ പരിശീലനം നടത്തുന്നത്. ഇവിടെ തയ്യൽ പഠിപ്പിക്കും, പൂക്കളുണ്ടാക്കാനും, അതുപോലെ തന്നെ നമ്മൾ ഊളിൽ പലതരത്തിലുള്ള പൂക്കൾ നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തയ്യലിൽ തന്നെ പലതരത്തിലുള്ള സ്റ്റിച്ചിങ് പഠിപ്പിക്കുന്നുണ്ട്. കൂടുതലും കുട്ടികൾക്ക് തൊഴിലാണ് നമ്മളിതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് വരുന്നത്.
വൊക്കേഷണൽ ഗ്രേഡിലെ ആൺകുട്ടികളുടെ ക്ലാസ്സാണിത്. ആൺകുട്ടികൾ പതിനെട്ട് വയസ്സിന് മേലുള്ള കുട്ടികളാണ് ഈ ക്ലാസ്സിലുള്ളത്. അത്യാവശ്യം എഴുതാനും വായിക്കാനും പഠിപ്പിക്കും. പേരെഴുതുക, അഡ്രസ്സ് എഴുതുക, ഇങ്ങനെ ചെറിയ ചെറിയ വാക്കുകൾ അവർ അഭ്യസിപ്പിക്കാറുണ്ട്. അതിലുപരി അവർ സ്വയമായി ചെയ്യാനുള്ള തൊഴിലുകൾ, അതായത് പ്രില്ല്, dish wash, hand wash, lotion, soap, soap പൊടി നിർമ്മാണം, ഇങ്ങനെ ചെറിയ ചെറിയ തൊഴിലുകളും പഠിപ്പിക്കാറുണ്ട്. കുട്ടികൾ ഞാനും കൂടെ ചെയ്ത ഉൽപ്പന്നങ്ങളാണ് ഈ ഇരിക്കുന്നത്. ഇത് സ്കൂളിലെ കുട്ടികളുടെ രക്ഷകർത്താക്കൾ തന്നെ വാങ്ങി ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. ഇതിലുപരി ഞങ്ങൾ ഗാർഡനിങ് ചെയ്യുന്നു, ചെറിയ ചെറിയ പച്ചക്കറി നിർമ്മാണം ഇതൊക്കെ ചെയ്യുന്നു. കുട്ടികൾ ചെടികൾക്ക് വെള്ളം ഒഴിക്കും, പിന്നെ പരിസര വൃത്തിയാക്ക വൃത്തിയാക്കൽ, ഇതിലൊക്കെ കുട്ടികൾ വളരെയധികം നന്നായി സഹകരിക്കുന്നുണ്ട്.
ഓക്കെ, എല്ലാവരും തല പതുക്കെ ഒന്ന് അടിക്കുക, ഫ്രണ്ടിലോട്ട് ബാക്കിലോട്ടായിട്ട് തല പതുക്കെ. വലത് കൈ പോയിക്കേ, എല്ലാവരുടെയും വലത് കൈ പോയിക്കേ, വലത് കൈ വലത് കൈ ഓക്കെ ചെയ്ത് സൈഡിലോട്ട് ചെയ്ത് അടുത്ത് അടുത്ത് അടിച്ചടിക്കുക, കാല് പൊക്കി ചാടിക്കുക, കാല് ആണ്ടാ കാല് പൊക്കി ഓടുമ്പോൾ ചാടിക്കുക എല്ലാവരും. ഓക്കെ, ഞാനിവിടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഞാനിവിടുത്തെ കുട്ടികളെക്കുറിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എല്ലാവരും നല്ലതുപോലെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന കുട്ടികളാണ്. കാരണം ഏതൊരു കാര്യത്തിലും, ഇപ്പോൾ സ്പോർട്സിൻ്റെ കാര്യത്തിലായാലും ആരെയും ഞാൻ മാറ്റി നിർത്തല്ല, എല്ലാവരെയും സ്പോർട്സിലോട്ട് കൊണ്ടുവന്ന് അവരുടെ മെൻ്റലായാലും ഫിസിക്കലായാലും എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് ഇവിടെ സ്പോർട്സ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടി പ്രത്യേകിച്ച് സ്പെഷ്യൽ ഒളിമ്പിക്സ്, ഡിസബിലിറ്റീസ് ഡേക്ക് അവരുടെ പ്രോഗ്രാമത്തിന് വേണ്ടി trivandrum മത്സരത്തിന് കൊണ്ടുപോയി അതിൽ കുറേ കുട്ടികൾ വിജയിക്കാറുണ്ട്. അതേപോലെ തന്നെ ബാക്കിയുള്ള മത്സരങ്ങളായാലും ചെറിയ ചെറിയ ആക്ടിവിറ്റികൾ എല്ലാത്തിലും നല്ലതുപോലെ തന്നെ ഇവർ പങ്കെടുക്കുന്നുണ്ട്.
ഭിന്നശേഷിക്കാരെ അനുധാവനം ചെയ്ത് അവിടെ കൂടെ നടന്ന് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന, സഹായിക്കുന്ന, അവരെ ശാക്തീകരിക്കുന്ന ഒരു പ്രവർത്തനമാണ് Mother Teresa day care centre ചെയ്തുകൊണ്ടിരിക്കുക. ഇതിൽ സമൂഹത്തിനും സന്തോഷമുണ്ട്, അവരുടെ പേരൻസിനും മാതാപിതാക്കൾക്കും വളരെയേറെ സന്തോഷമുണ്ട് മദർ തെരേസ ഡേ കെയർ സെൻറ്ററിൽ അവരുടെ ഭിന്നശേഷിക്കാരായിട്ടുള്ള മക്കളെ അയക്കുന്നത്. കാരണം അത്രമാത്രം വലിയ ഒരു പിന്തുണയാണ്, മക്കളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ടീമാണ് അവിടെയുള്ളത്. മാലാഖമാരെ പോലെ ഈ മക്കളെ നോക്കുന്ന ഒരു ടീം അവിടെയുണ്ട്. അധ്യാപകരും അനധ്യാപകരും ഒപ്പം സിസ്റ്റേഴ്സും അങ്ങനെയാണ് അവരെ ഈ കുഞ്ഞുങ്ങളെ മാലാഖ കുഞ്ഞുങ്ങളായിട്ടാണ് അവർ കാണുക. അങ്ങനെ വലിയൊരു സാമൂഹ്യ സേവനം പല കുടുംബങ്ങൾക്ക് വേണ്ടിയും trivandrum social service society ചെയ്യുന്നുണ്ട്.
ഓരോ ദിവസം ഓരോ ആക്ടി കോക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ട്. ടീച്ചിങ് ലെവൽ നോക്കുമ്പോൾ സ്പീച്ച് തെറപ്പി കൊടുക്കും, ഫിസിയോതെറപ്പി കൊടുക്കും.
തിങ്കളാഴ്ച സ്പീച്ച് കൊടുക്കും. ചൊവ്വാഴ്ച ബാൻഡ് സാർ വന്ന് അവർ ബാൻഡ് പഠിപ്പിക്കും. ബുധനാഴ്ച പി ടി എ സാർ വന്ന് അവരുടെ സ്പോർട്സ് സംബന്ധപ്പെട്ട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ പഠിപ്പിക്കും. വ്യാഴാഴ്ച ഡാൻസും യോഗയും പഠിപ്പിക്കും. വെള്ളിയാഴ്ച അവർക്ക് പാട്ടും വേറെ കാര്യങ്ങളൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കും. ഇങ്ങനെയാണ് ഈ സ്ഥാപനം പോയിക്കൊണ്ടിരിക്കുന്നത്. മെയിനായിട്ട് പഠിപ്പിക്കുന്നത് ഡിപ്പെൻഡൻസി ടു ഇൻഡിപെൻഡൻറ്റ് ഇൻഡിപെൻഡൻ്റ് ആക്കാനാണ്. അത് എല്ലാ പിള്ളേർക്കും കൊടുക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ എല്ലാ പിള്ളേർക്കും കൊടുക്കാൻ പറ്റില്ല. Those who are able അവരെ ഞങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആക്കാനായിട്ട് അവർക്ക് ടീച്ച് ചെയ്യുന്നതാണ്.